ഹായ് ഹലോ എല്ലാവർക്കും പത്തരമാറ്റ് സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശിൻ്റെ പിന്നാലെ ചെന്നിട്ട് നയന ചോദിക്കുന്നുണ്ട്, എന്താണ് ആ കടലാസിൽ എഴുതി വച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ചോദിച്ചിട്ട് ആദർശ് പറയാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ അത് തന്നെ നയന മനസ്സിൽ വിചാരിക്കുകയാണ്, എങ്ങനെയായാലും അതൊന്ന് കണ്ടുപിടിച്ചേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ നയന ചിന്തിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നയന എഴുതിയത് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പലതവണ പൂജാമുറിയിലൊക്കെ കയറുന്നുണ്ടെങ്കിലും പക്ഷേ അതിനൊന്നും പറ്റുന്നില്ല. ഓരോ തവണയും നയന അത് നോക്കാനായിട്ട് കയറുമ്പോഴത്തേക്ക് ഒരു തവണ നമ്മുടെ ജാനകി വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ജാനകി പറഞ്ഞു, മോളെ അതൊന്നും എടുത്ത് നോക്കരുതേ, അതൊന്നും ചെയ്തുകൂടാ, തെറ്റാണ് എന്നിങ്ങനെ പറഞ്ഞു. പിന്നീട് ഒരിക്കൽ അതുപോലെ തന്നെ മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, മോളെ എന്താ ചെയ്യുന്നത്, മോള് അവിടെ എഴുതിയിട്ടിരിക്കുന്നതെന്നെടുത്ത് വായിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയും പറഞ്ഞു കൊടുത്തു. പിന്നെ ഒരിക്കൽ ഇതുപോലെ നമ്മുടെ കനക വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ എഴുതിയിട്ടിരിക്കുന്നതൊന്നും എടുത്ത് വായിക്കല്ലേ, അതങ്ങനെ വായിച്ചുകൂടാ എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ നയന മനസ്സിൽ ഉറപ്പിക്കുകയാണ്, എന്താണെങ്കിലും ശരി തന്നെ, എത്ര വലിയ തെറ്റാണെങ്കിലും ശരി തന്നെ, ആദർശേട്ടൻ എഴുതിയത് എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കിയേ പറ്റൂ, അതുകൊണ്ട് ഞാനത് തുറന്ന് എടുത്ത് വായിച്ച് നോക്കും, എന്തായാലും ഒരു തവണത്തേക്ക് ഞാനൊരു തെറ്റ് ചെയ്യും അറിഞ്ഞുകൊണ്ട് തന്നെ എന്നിങ്ങനെ പുള്ളിക്കാരത്തി മനസ്സിലിങ്ങനെ ഉറപ്പിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ നയന പൂജ ചെയ്യുകയാണ്. പൂജ ചെയ്യുകയെന്ന് വെച്ചാൽ അപ്പോൾ നമ്മുടെ മുത്തശ്ശൻ തന്നെ പറയുന്നുണ്ട്, മോളെ ബാക്കിയുള്ള പരിപാടികളും കാര്യങ്ങളും തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് പൂജ ജസ്റ്റ് ഒന്ന് തുടങ്ങി വെക്ക്, അതിനുശേഷം മഹാപൂജ പിന്നീട് ചെയ്യാം എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ നയന വന്നിട്ട് പൂജ തുടങ്ങി വെച്ചിരിക്കുകയാണ്. ഓം ഗം ഗണപതയേ നമ എന്നുള്ള മന്ത്രമൊക്കെ ജപിച്ചിട്ട് ആരതിയൊക്കെ ഒഴിഞ്ഞിട്ട് ആ ആരതി എല്ലാവർക്കും തൊഴാനൊക്കെ കൊടുത്തിട്ട് അങ്ങനെ നമ്മുടെ നയന പൂജകളൊക്കെ നടത്തിയിരിക്കുകയാണ്. അതിനുശേഷം എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ചേർന്ന് അട്ടിച്ച് പൊളിച്ചിട്ട് ഒരു അടിപൊളി ഡാൻസ് ഇങ്ങനെ നടക്കുകയാണ്. നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ഗോവിന്ദിന് ഹാർട്ടിന് പ്രശ്നമായതുകൊണ്ട് ഗോവിന്ദൻ മാത്രമില്ല, ബാക്കിയുള്ള എല്ലാ ടീമുകളും, അതായത് മുത്തശ്ശനും മുത്തശ്ശിയും ഇല്ല കേട്ടോ, ബാക്കി എല്ലാവരും കൂടി ചേർന്നിട്ട് ഭയങ്കരമായിട്ടൊരു അടിപൊളി ഡാൻസ് നടക്കുകയാണ്. ഡാൻസിൻ്റെ ഇടയിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ നയനയുടെ പാഡ് അഴിഞ്ഞ് നിലത്ത് വീഴുകയാണ്. പാഡ് എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി വയറിൽ വെക്കുന്ന പാഡാണേ, തെറ്റിദ്ധരിക്കല്ല്, വയറിൽ വെക്കുന്ന പാഡ് ഇങ്ങനെ നിലത്ത് വീഴുകയാണ്. അങ്ങനെ ആ തലയണ വീഴുന്നത്, തലയണ എന്ന് പറയാം, ആ സംഭവം വീഴുന്നത് നമ്മുടെ എന്താ പറയുന്നത്, ശരിക്കും വീണിട്ട് അതിൻ്റെ ഉടയൻ അറിയുന്നില്ല, അത് കെട്ടിവെച്ച പാർട്ടി അറിഞ്ഞില്ല വീണ സംഭവമൊന്നും. പക്ഷേ ഇതിങ്ങനെ നമ്മുടെ നയന കാണുകയാണ് നിലത്ത് വീഴുന്നത്. അങ്ങനെ നമ്മുടെ നയന ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ തന്നെ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് അത് പുള്ളിക്കാരത്തി സാരി ഒറ്റ പ്ലേറ്റിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലോട്ടങ്ങ് വച്ചിട്ട് നൈസിന് നമ്മുടെ നവ്യയുടെ കൈയും പിടിച്ച് കൊണ്ടുവരികയാണ്, മുറിയിലേക്ക് കൊണ്ടുവരികയാണ്, ആരും കാണാത്ത ഒരു ഒഴിഞ്ഞ ഭാഗത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ആ സമയത്ത് നവ്യയാണെങ്കിലുണ്ടല്ലോ അങ്ങോട്ട് കിടന്ന് പിടിക്കുകയാണ്. നവ്യയ്ക്ക് ഒട്ടും നമ്മുടെ നയനയോട് കൂടെ ചെല്ലാനായിട്ട് താല്പര്യമില്ല. അപ്പോൾ നയനയാണെങ്കിൽ പിടിച്ച പിടിയാലെ കൊണ്ടുവരികയാണ് നമ്മുടെ നവ്യയെ. നവ്യയെ മാറ്റി നിർത്തിയിട്ട് അപ്പോഴത്തേക്ക് ആ സമയത്ത് നവ്യ ചോദിക്കുകയാണ്, നീ എന്തിനാടി എന്നെ ഇങ്ങനെ ബലം പിടിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? നിനക്ക് ഞാൻ എവിടെ നിന്ന് സന്തോഷിക്കുന്നത് ഒട്ടും ദഹിക്കില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. ഞാൻ എത്ര സന്തോഷത്തോടെ എൻജോയ് ചെയ്യുകയായിരുന്നു, അപ്പം തന്നെ അല്ലേ നീ എന്നെ ഇങ്ങോട്ട് പിടിച്ചു വലിച്ചുകൊണ്ട് വന്നത്, എന്താ നിൻ്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നയന പറയുകയാണ്, ചേച്ചിയുടെ ഒരു സന്തോഷം, ചേച്ചി എന്ത് മണ്ടത്തര കാണിച്ചെന്ന് ചേച്ചിക്കറിയാമോ? ദേ ഇപ്പം എല്ലാവരുടെ സന്തോഷം ഇപ്പം തന്നെ നിന്നേനെ, കണ്ടോ ഇത് എന്നും പറഞ്ഞിട്ട് കാണിക്കുകയാണ്, ആ പാഡ് കാണിക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് നവ്യ പറയുകയാണ്, അയ്യോ ഇതെങ്ങനെ നിൻ്റെ കയ്യിൽ വന്നത്? ആ എൻ്റെ കയ്യിൽ എങ്ങനെ വന്നതെന്നോ? ദേ ചേച്ചി അവിടെ കിടന്ന് തുള്ളി ചാടിയ സമയത്തുണ്ടല്ലോ ഇത് അഴിഞ്ഞ് നിലത്ത് വീഴായിരുന്നു ചെയ്തത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന പറയാണ്, ഇത് അഴിഞ്ഞ് നിലത്ത് വീണെന്നോ? ഇല്ല ഇല്ല, ഞാനിതൊന്നും ഒരിക്കലും വിശ്വസിക്കത്തില്ല. എടി, മനഃപൂർവ്വം നീ എന്നെ ഈ കുടുംബത്തിലുള്ളവരുടെ മുന്നിൽ അപമാനിക്കാനും എന്നെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കാനും വേണ്ടിയിട്ട് നീ തന്നെയല്ലേ എൻ്റെ അടുത്ത് ചേർന്ന് നിന്ന് ഡാൻസ് കളിച്ചിട്ട് ഇതിൻ്റെ ബാക്കിലത്തെ വള്ളി അഴിച്ച് നിലത്തിട്ടത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയാണ്, ചേച്ചി ഒരുമാതിരി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഞാനിത് കയ്യിലെടുത്തിട്ട് ചേച്ചിയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. എനിക്കത് ഞാൻ അഴിച്ചിട്ടാണെങ്കിൽ പിന്നെ എനിക്കങ്ങ് മാറി കാണാത്തത് കണക്ക് നിന്നാൽ പോരായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നവ്യ പറയാണ്, എടി നീ അങ്ങനെ ചെയ്യുള്ളെന്ന് എനിക്കറിയാം. നീ എന്നിട്ട് സൂത്രത്തിൽ ഇവിടെ കൊണ്ടുവരുമ്പോഴത്തേക്ക് നീ എന്നെ ഇവിടെ കൊണ്ടുവരുന്നത് മറ്റാരെങ്കിലും കണ്ട് അങ്ങനെ പിടിക്കാനല്ലേ നിൻ്റെ ഉദ്ദേശം? കാരണം എന്നാലല്ലേ നീ നല്ല പിള്ളയാവാൻ പറ്റൂ. ചേച്ചി, ഒരാളൊരു ഉപകാരം ചെയ്യുമ്പോൾ ശത്രുവാണെങ്കിലും അതിനെ ഇങ്ങനെ തള്ളിപ്പറഞ്ഞ് അപമാനിക്കാനായിട്ട് നിൽക്കരുത്. പിന്നെ ചേച്ചിക്ക് ജന്മനാ ഒരു സ്വഭാവമുണ്ട്, ആരെന്ത് ചെയ്താലും ഒരു നന്ദിയില്ലാത്തൊരു സ്വഭാവം. അതിനി ചേച്ചിക്ക് ഈ പ്രായത്തിൽ ഇനി അതൊട്ട് മാറാനും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് നയന പറയുകയാണ്, ഇതിനു മുമ്പ് ഞാൻ ചേച്ചിയോട് പലവട്ടം പറഞ്ഞതാണ്, ചേച്ചി എന്തായാലും ഒരു കള്ളത്തരം കാണിച്ചു, ഇനി ഇതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകാതെ ചേച്ചിക്കിത് മറ്റുള്ളവരുടെ അടുത്ത് തുറന്നു പറഞ്ഞൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നവ്യ പറയുകയാണ്, ഓ നിൻ്റെ ആവശ്യം അത് തന്നെയല്ലേ, ഇത് ഞാൻ ഇവിടെ തുറന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാവുമെന്ന് നിനക്ക് നന്നായിട്ടറിയാം. ആ പ്രശ്നത്തിൽ ഒരു പക്ഷേ എനിക്ക് ഈ വീട് വിട്ട് പോവേണ്ടി വരും എന്നുള്ള കാര്യവും നിനക്കറിയാം. അതിന് വേണ്ടിയിട്ടല്ലേടി നീ ഇത് എന്നോട് എല്ലാവരോടും പറയണം പറയണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ നവ്യ. ചേച്ചിയോടെ ഇനി സംസാരിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അവിടെ നിന്ന് പോവുകയാണ്. സോറി, നയന അവിടെ നിന്ന് പോവുകയാണ്. ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് കുറച്ച് പുറത്തോട്ടായിട്ട് മാറി നമ്മുടെ ജാനകിയുണ്ട്, അതുപോലെ ജയനും ദേവയാനിയും ജലജയും എല്ലാവരും കൂടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജാനകി ചോദിക്കുകയാണ്, നീ എന്താ മോളെ അവിടെ നിന്ന് ഡാൻസിൻ്റെ ഇടയ്ക്ക് നവ്യയും കൂട്ടി മാറിക്കളഞ്ഞത്, മാറിപ്പോയത് എന്താ, എന്ത് കാര്യം എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ലല്ലേ അമ്മേ. അപ്പോഴത്തേക്ക് ഉടനെ ജലജ പറയണം, എന്തെങ്കിലും കള്ളത്തരം കാണും, ഇവളുമാരെ രണ്ടിനെയും വിശ്വസിക്കാൻ കൊള്ളില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ നയനയാണെങ്കിൽ ഒന്നും മിണ്ടാണ്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ജാനകി പറയണേ, എന്തിനാ ജലജ ഇങ്ങനെ ഓരോ തവണയും മോളെ ഇങ്ങനെ കുത്തി കുത്തി വേദനിപ്പിക്കുന്നത്, നിനക്ക് വേറെ പണിയില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. പിന്നെ അതേ സമയത്തുണ്ടല്ലോ അതേ സമയത്ത് നമ്മുടെ നന്ദു മാറി ഇങ്ങനെ നിൽക്കുകയാണ്, എങ്ങും പെരളാതെ മാറി നിൽക്കുകയാണ്. അപ്പോൾ മുറ്റത്താണേ. അപ്പോൾ ആ ഭാഗത്തേക്ക് നമ്മുടെ അനി ചെല്ലുകയാണ്. എന്നിട്ട് അനി ചോദിക്കുകയാണ്, എന്താ നന്ദു നീ ഇങ്ങനെ മാറി നിൽക്കുന്നത്? നീ നല്ല സ്മാർട്ടായിട്ടുള്ള ആളായിരുന്നല്ലോ, നീ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ, ഇപ്പോൾ എന്താ നിനക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു പറയാണ്, ഒന്നുമില്ല അനി, എനിക്കൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അല്ല, നിനക്ക് എന്തോ ഉണ്ട്, നിൻ്റെ രീതിയൊന്നും ശരിയല്ല, എന്ത് പറ്റി, എന്താണെങ്കിലും നിനക്ക് എന്നോട് പറഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ നന്ദു പറയാണ്, അനി അനി അനിയുടെ പാട് നോക്കിപ്പോയേ, എന്നെ ഒന്ന് വെറുതെ വിട്, എനിക്കങ്ങനെ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അനി പറയാണ്, ഈ അനാമികയാണെങ്കിൽ ഇടിച്ച് കയറി എല്ലാത്തിലും ഇടപെടുന്നൊരു സ്വഭാവക്കാരിയാണെന്ന് പറയുമ്പോൾ നന്ദു പറയണം, നീ എന്തിനാ അതൊക്കെ എന്നോട് പറയാൻ നിൽക്കുന്നത്, അതൊന്നും എനിക്കറിയേണ്ട കാര്യമല്ല, അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ തന്നെ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ അനാമികയും അതുപോലെ നമ്മുടെ അനാമികയുടെ അച്ഛനും അമ്മയും ജലജയും കൂടി ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ മാറി നിന്ന് സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതിങ്ങനെ നമ്മുടെ ജലജയുടെ കണ്ണിൽ പെടുകയാണ്. അപ്പോൾ ജലജ ഇങ്ങനെ പറയുകയാണ്, നമ്മുടെ അനാമികയോട് പറയുകയാണ്, ആ മോളെ നീ അത് കണ്ടില്ലേ, അവനും അവളും കൂടെ മാറി നിന്ന് സംസാരിക്കുന്ന കണ്ടില്ലേ, ദേ ഇവളുടെ രണ്ട് ചേച്ചിമാരാണ് ഇവിടുത്തെ മറ്റ് രണ്ട് ആണുങ്ങൾ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത്. ഇവളുമാർ രണ്ടെണ്ണവും ചുളുവിൽ ചാടി വന്നവളുമാരാണ്. ദേ ഇപ്പോൾ അനി നോക്കിയേ, ഏത് നേരം എപ്പോൾ നോക്കിയാലും അവളുടെ പിന്നാലെ കൂടുന്നതാണ് കാണാൻ പറ്റുന്നത്. ഇനി ഇവളെമാരെ ഒറ്റെണ്ണത്തിനെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഇനി അവൾ വേണമെങ്കിൽ അനിയെ വശീകരിച്ച് ഈ കുടുംബത്തിലേക്ക് കയറി പറ്റാനും മടിക്കാത്തവളാണ്. ദേ അനാമികേ, നീ വേണമെങ്കിൽ ഒന്ന് സൂക്ഷിച്ചോ, അല്ലെങ്കിൽ അനിയെ ചിലപ്പോൾ സമയത്ത് അവൾ കൊണ്ടുപോകും എന്നിങ്ങനെ പറയുകയാണ് ജലജ. എന്നിട്ട് ജലജ പറയണം, നീ അങ്ങോട്ട് ചെല്ല് എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ അനാമിക അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അനാമിക ചെന്നിട്ട് നന്ദുവിനോട് ഒരു തട്ടിക്കയറ്റം തുടങ്ങുകയാണ്. നന്ദുവിനോട് ചോദിക്കുകയാണ്, എന്താ നന്ദു നിനക്കെന്താ മാനേഴ്സ് ഇല്ലേ? നിൻ്റെ സാമീപ്യത്തിൽ വെച്ചാണല്ലോ അനിയുടെ എൻ്റെയും വിവാഹം ഇവിടെ പറഞ്ഞുറപ്പിച്ചത്. എന്നിട്ടും നീ എന്താ അനിയെ എനിക്ക് വിട്ടു തരാത്തത്? നീ എന്തിനാ അനിയെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അനിയോട് ചോദിക്കണം, അല്ല അനി, ഇന്ന് ഇവിടുത്തെ ഗസ്റ്റുകൾ ഞാനും എൻ്റെ ഫാമിലിയല്ലേ, എന്നിട്ട് ഞങ്ങൾക്കൊരു പ്രാധാന്യവും തരാതെ നീ എന്തിനാ ഏത് നേരം ഇവളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയണം, അല്ല, നന്ദു പറയുകയാണ്, അല്ല അനാമികെ, ഞാൻ അനിയെ വിളിച്ചുകൊണ്ടൊന്നും ഇവിടെ നിർത്തിയതൊന്നുമല്ല, അനിയോട് ഞാൻ എനിക്ക് കമ്പനി വേണമെന്ന് പറഞ്ഞിട്ടുമില്ല, പിന്നെ ഞാൻ ആരെയും ഇട്ട് പിടിച്ച് വെച്ചിട്ടുമില്ല, ഞാൻ ആരുടെയും ജീവിതത്തിൽ ചൂഴ്ന്നു വരുന്നതുമില്ല, ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണ വിചാരിച്ച് ഓരോന്ന് പറയരുത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് അനാമിക പറയുകയാണ്, അനി എന്തിനാ എന്ത് നോക്കിക്കൊണ്ടാണ് ഇങ്ങോട്ട് നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ അനി എന്ന് പറഞ്ഞിട്ട് അനിയുടെ കൈയും പിടിച്ചിട്ട് അനാമിക അവിടെ നിന്ന് പോവുകയാണ്. നന്ദുവിന് നല്ല സങ്കടമാവുകയാണ്. നന്ദു ഇങ്ങനെ ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ് നമ്മുടെ ജലജ. അങ്ങനെ നമ്മുടെ ബന്ധുക്കൾ അതേസമയത്ത് ബന്ധുക്കളെല്ലാവരും ഹാളിലുണ്ട്. എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. ഓരോരോ തമാശകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എല്ലാവരും ഹാളിൽ തന്നെ ഇരിക്കുകയാണ്. മുത്തശ്ശനും ഒക്കെ ഉണ്ട്. അതേസമയത്ത് നമ്മുടെ നന്ദു ആണെങ്കിൽ മാറി വന്ന് നിൽക്കുകയാണ്. പുറത്ത് സിറ്റൗട്ടിനോട് ചേർന്നൊരു ഭാഗത്ത് ആ തെറ്റിപ്പൂവൊക്കെ നിൽക്കുന്ന ആ ഭാഗത്തായിട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ എന്താ കനക അങ്ങോട്ടേക്ക് വരികയാണ്. കനക ചോദിക്കുകയാണ്, നീ എന്താ നന്ദൂട്ടാ ഇവിടേക്ക് മാറി നിൽക്കുന്നത്, നീ അകത്തേക്ക് വാ എന്ന് പറയുകയാണ്. അപ്പോൾ നന്ദു പറയാണ്, ഇല്ലമ്മേ ഞാൻ അങ്ങോട്ടേക്കൊന്നും വരുന്നില്ല, ഞാൻ വീട്ടിൽ പോയാൽ എന്താണെന്ന് ആലോചിച്ചിട്ട് നിൽക്കുകയാണ്. വീട്ടിൽ പോകുന്നതോ മോളെ നന്ദൂട്ടാ, ഇത്രയും നേരം നമ്മൾ എന്തായാലും ഇവിടെ നിന്നു, ഇനിയിപ്പോൾ ഇത്തിരി നേരം കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോവാം. ഇപ്പം മോൾ ഒറ്റയ്ക്ക് പോകുന്നത് ശരിയല്ല. നമ്മളൊരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ വീട്ടിലെ ചില ചിട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആചാര മര്യാദകളും ഉണ്ട്. അപ്പോൾ നമ്മൾ വന്നിട്ട് എടുത്തടിച്ച് കണക്ക് പോകുന്നത് ശരിയല്ലടാ, ഇത്തിരി നേരം നീ ഒന്ന് നിൽക്കുക എന്നിങ്ങനെ പറയുമ്പോൾ നന്ദു കൂട്ടാക്കുന്നില്ല. നന്ദു പറയണ, അത് പറ്റില്ലമ്മേ, എനിക്ക് തലവേദന എടുക്കുന്നു. നിൻ്റെ തലവേദനയുടെ കാര്യമൊക്കെ എനിക്കറിയാം, നെറ്റിയിലൊക്കെ തൊട്ട് നോക്കിയിട്ട് ചൂടൊന്നും ഇല്ലല്ലോ. ചൂട് എൻ്റെ തലയ്ക്കകത്താ അമ്മേ, നെറ്റിയിലൊന്നും അല്ല എന്നിങ്ങനെ പറയാണ്. അപ്പോൾ നമ്മുടെ കനക പറയാണ്, ആ ചൂട് നിൻ്റെ തലയ്ക്കകത്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, നിൻ്റെ മനസ്സ് നന്നായിട്ട് ചൂട് പിടിച്ചിരിക്കുകയാണ്, തല അതിനപ്പുറം, അതുകൊണ്ടാണ് നിനക്ക് ഈ തലവേദനയൊക്കെ. അതിനെക്കുറിച്ചൊന്നും നീ എന്നെ കൊണ്ടൊന്നും പറയിക്കല്ലേ, എല്ലാം ഞാൻ വേണമെങ്കിൽ നയനയോട് പറയട്ടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അമ്മ ഇതെന്താ പറയുന്നത്? ആ ഞാൻ നിന്നെ പലപ്പോഴായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, നിൻ്റെ ഓരോരോ രീതികളും ഭാവങ്ങളും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, എന്തായാലും നമുക്ക് ഒരുമിച്ച് പോയാൽ മതി എന്ന് പറയുമ്പോൾ നന്ദു പറയണം, അതൊന്നും പറ്റില്ലമ്മേ എന്ന് പറയുമ്പോൾ, നീ പോയി കഴിയുമ്പോൾ ഈ വീട്ടിലുള്ളവർ എന്നോട് ചോദിക്കും നീ എവിടെ പോയാന്ന്, അപ്പം ഞാൻ എന്താ പറയേണ്ടത്? ആ അതമ്മ എന്ത് വേണേലും പറഞ്ഞുതരേ. എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, തലവേദനയാണെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഒരു റൂമിൽ കയറി കിടന്ന് ഉറങ്ങ്, ഞാൻ നയനയോട് പറയാം നിനക്ക് വേണ്ടി ഒരു റൂമൊന്ന്, നിനക്ക് കിടക്കാനൊരു റൂം സെറ്റ് ചെയ്ത് തരാൻ ഞാൻ നയനയോട് പറയാം. വേണ്ട അമ്മേ, എനിക്കങ്ങനെ ഇവിടുത്തെ റൂമുകളിലൊന്നും കിടന്നാലൊന്നും ഉറക്കം വരില്ല, എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ മുറി കിടന്നാലേ ഉറക്കം വരൂ, ഞാൻ എന്തായാലും വീട്ടിൽ പോയി കിടന്ന് ഒന്ന് ഉറങ്ങട്ടെ, ഉറങ്ങി എണീക്കുമ്പോൾ തലവേദനയൊക്കെ മാറും എന്ന് പറഞ്ഞിട്ട് അമ്മ നയനേച്ചിയോടും അതുപോലെ ഇവിടെയുള്ള എല്ലാവരോടത്തും അമ്മ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് നന്ദു ഇറങ്ങി പോവുകയാണ്. അപ്പം ഇങ്ങനെ നമ്മുടെ കനക ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, ശ്ശേ ഇവക്കിത് എന്താ പറ്റിയത്, ഇവളിങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, എനിക്കറിയാം ഇവളുടെ മനസ്സിലിരിപ്പൊക്കെ എന്താന്ന്, ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും അവൾ പോട്ടെ എന്നൊക്കെ ചിന്തിച്ചിങ്ങനെ നമ്മുടെ കനക ഇങ്ങനെ നിൽക്കുകയാണ്. അതോടെ ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാൻ അപ്പപ്പോഴിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുമാത്രമല്ല, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു ലൈക്ക് തരണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ ഒരു അടിപൊളി റിവ്യൂ വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.